മോർച്ചറിയിൽ. ഇന്നലെ രാത്രിയിൽ മരിച്ച ഒരുവളെ മോർച്ചറിയിലെ ടേബിളിൽ കിടത്തിയിട്ടുണ്ട്. മരിച്ചിട്ട് ഒരു ദിവസമല്ല, ഒരുപാട് സംവത്സരങ്ങളായത്രേ. ഫോറൻസിക് വിദഗ്ധർ. പാദങ്ങളിൽ ചങ്ങലകളുടെ തഴമ്പ്, പൊട്ടിയ ചങ്ങലക്കൊളുത്തിൽ തുളഞ്ഞുപോയ ഞരമ്പ്, നെഞ്ചിൽ വിങ്ങിയ പാലാഴി നോവ്. പാദങ്ങളിൽ ചങ്ങലകളുടെ തഴമ്പ്, പൊട്ടിയ ചങ്ങലക്കൊളുത്തിൽ തുളഞ്ഞുപോയ ഞരമ്പ്, നെഞ്ചിൽ വിങ്ങിയ പാലാഴി നോവ്. സ്വപ്നങ്ങളെ അമർത്തി പുൽകിയ ചുണ്ടുകൾ, കരുണയുടെ തലോടൽ പുതച്ച വിരലുകൾ, കണ്ണുകൾ രോഷക്കനൽ കത്തിയ തീഗോളങ്ങൾ. സ്വപ്നങ്ങളെ അമർത്തി പുൽകിയ ചുണ്ടുകൾ, കരുണയുടെ തലോടൽ പുതച്ച വിരലുകൾ, കണ്ണുകൾ രോഷക്കനൽ കത്തിയ തീഗോളങ്ങൾ, നാവിൽ കെട്ടിയിട്ട അരുതുവള്ളികൾ. എന്നിട്ടും ഇപ്പോൾ ഓരോ മുടിനാരിഴയും ആകാശത്തേക്ക് പറക്കുന്നുണ്ട്, വിഫലമായ കുതിപ്പറിയാതെ വീണ്ടും വീണ്ടും. എന്നിട്ടും ഇപ്പോൾ ഓരോ മുടിനാരിഴയും ആകാശത്തേക്ക് പറക്കുന്നുണ്ട്, വിഫലമായ കുതിപ്പറിയാതെ വീണ്ടും വീണ്ടും.